എങ്ങനെയുണ്ടായിരുന്നു ആത്മസഹോ?
സിനിമ കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം.
നല്ല സിനിമ.
നല്ല.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
അടിപൊളി.
സെറ്റപ്പ്.
ആ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു. അതായത് രാഷ്ട്രീയവും അതുപോലെ തന്നെ ജീവിതവും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. നിധിയുടെ കഥയൊക്കെ വളരെ മനോഹരം.
ആണോ?
ഇത്രയധികം ആളുകൾ തടിച്ചുകൂടി സമ്പൂർണ്ണ വിജയമാണ് കാണിക്കുന്നത്. ഞാനും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഒരു പുരാവസ്തു വേഷൻ റോളിൽ ഞാനും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. സമ്പൂർണ്ണ വിജയമാണ്.
സമ്പൂർണ്ണ വിജയം.
എനിക്ക് നല്ല റോള് കിട്ടി. ഞാൻ അത് അംഗീകരിച്ചു.
നല്ല സിനിമ. നല്ല സിനിമ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? കൊള്ളാമോ? അടിപൊളി, അടിപൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
പിന്നെ നമ്മളെ വേണ്ടല്ലേ?
അടിപൊളി.
അനിൽ കരിപ്പൂരാൻ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സെലിബ്രേഷൻ. അതെ, നല്ല സ്ക്രിപ്റ്റാണ്, നല്ല സ്ക്രിപ്റ്റാണ് സുനിൽ സാഗറിന്റെ. ഇതിലെനിക്ക് നമുക്ക് മനസ്സിനകത്ത് സന്തോഷവും സ്നേഹവും എല്ലാം ഉള്ളതാണ്. കാരണമല്ല, ഇത്രയും വർഷക്കാലത്തിനിടയ്ക്ക് വന്നതിൽ നല്ലൊരു സ്ക്രിപ്റ്റ് തോന്നി. തമാശയും കോമഡി, ആദ്യത്തെ ഒരു ടച്ച് ഔട്ടേ ഉള്ളൂ, ബാക്കിയുള്ളത് സൂപ്പറായിരുന്നു.
പടം അടിപൊളി.
ഫാമിലി എന്റർടൈൻമെന്റ്.